ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിട്ടുമാറാത്ത തുമ്മൽ, അലർജി, മൂക്കൊലിപ്പ്, കണ്ണ് ചൊറിച്ചിൽ, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിങ്ങനെ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മൾ നിത്യേന കണ്ടുവരുന്നുണ്ട്. അലർജിക്ക് മരുന്ന് കഴിച്ചിട്ട് അത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഫലം കാണാതെ ഒരുപാട് മട് മടുത്തിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇന്ന് ഒ പിയിൽ കണ്ടുവരുന്നത്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് അലർജി എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ നിന്ന് വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അലർജി കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് മാർഗങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് അലർജി? നമുക്ക് കോമൺ ആയിട്ടൊരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ വെച്ച് തുടങ്ങാം. സാധാരണ നമ്മളൊരു എ സി ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു പത്ത് നൂറ് ആൾക്കാരുള്ള എ സി ഹാളാണ്. അതിൽ പത്ത് ആൾക്കാണ് അലർജി വന്നിട്ടുള്ളത്. I mean ഒരു എ സി ഇട്ട് കഴിഞ്ഞാൽ തുമ്മലും കണ്ണു ചൊറിച്ചിലൊക്കെ വരികയാണെങ്കിൽ അവർക്ക് എ സിയോട് അലർജി ഉണ്ടെന്ന് പറയാം. മറ്റുള്ള ആളുകൾക്കൊന്നും പ്രശ്നങ്ങളും കാണാറില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഏത് വസ്തുവിനോടാണ് നമ്മുടെ ശരീരം കൂടുതലായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്, അതിന് നമുക്ക് ആ വസ്തുവിനോട് നമുക്ക് അലർജി ഉണ്ട് എന്ന് പറയാം. കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന നമുക്ക് അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് നമ്മുടെ പ്രത്യേകിച്ച് പൊടി, മാറാല, അല്ലെങ്കിൽ പൂമ്പൊടി, പിന്നെ അതുപോലെ തന്നെ ചില ഭക്ഷണ വസ്തുക്കൾ, ചില സ്മെല്ലുകൾ, സ്പ്രേൻ്റെ ഒക്കെ സ്മെല്ല് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഓരോ ആളുകൾക്കും അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അഥവാ അലർജൻസും വ്യത്യാസമാണ്. പിന്നെ അതുപോലെ തന്നെ ഏത് ആളുകൾക്കും ഏത് സമയത്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അലർജിക് റിയാക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ പണ്ടൊന്നും എനിക്ക് അലർജി ഉണ്ടായിട്ടില്ല, പക്ഷേ പെട്ടെന്നാണ് ഇപ്പോൾ ഒരു ഒരു മാസമായിട്ടുള്ളൂ ഈ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ട്. നേരെ ഓപ്പോസിറ്റും പലരും പറയാറുണ്ട്, പണ്ട് എനിക്ക് ചെറുപ്പകാലത്തൊക്കെ ഭയങ്കര ശ്വാസം മുട്ടലും അലർജിയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ഈ ഇടയായിട്ട് ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അലർജിയുടെ ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നേ ഇല്ലെന്ന് പറയാറുണ്ട്. അപ്പം അതിന് കാരണം ഇതാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി എപ്പോഴാണോ കുറയുന്നത് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എപ്പോഴാണോ ഓവറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്, ആ ഒരു സമയത്താണ് നമുക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുകളും ശരീരത്തിൽ കാണിക്കാൻ തുടങ്ങുന്നത്. ഇമ്മ്യൂണിറ്റി കുറവായത് കൊണ്ടല്ല, മറിച്ച് നമ്മളെ ഇമ്മ്യൂൺ റെസ്പോൺസ് ഓവറായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അലർജി വരുന്നത്. പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ പല അമ്മമാരും ചോദിക്കാറുണ്ട്, ഈ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ടാണ് ഡോക്ടർ ഈ അലർജി പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ ഇമ്മ്യൂൺ പവർ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ വളരെ ഭയങ്കര ഫാസ്റ്റായിട്ട് ഓവർ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് പല കുട്ടികളിലും പെട്ടെന്ന് തന്നെ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന അലർജിക് റിയാക്ഷൻസ് നോക്കാം. ഇന്ന് ഒ പികളിൽ നമ്മൾ സ്ഥിരമായിട്ട് ഡെയിലി ഒരു അഞ്ചാറ് കേസെങ്കിലും നമുക്ക് കണ്ടുവരുന്നതാണ് അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് മൂക്കിലുണ്ടാവുന്ന അലർജി.
എന്തെങ്കിലും ഒരു അലർജന്, പ്രത്യേകിച്ച് ഡസ്റ്റോ അല്ലെങ്കിൽ പൂമ്പൊടിയോ ഒക്കെ തട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കണ്ണ് ചൊറിച്ചിലും മൂക്ക് ചൊറിച്ചിലൊക്കെ തുടങ്ങി പിന്നെ നിൽക്കാതെ തുമ്മും. ഒരു പത്ത് പന്ത്രണ്ട് തവണ തുമ്മിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റോപ്പ് ആവുള്ളൂ. മറ്റ് ചിലർക്ക് അത് പിന്നെ ശ്വാസകോശത്തിലേക്കൊക്കെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശ്വാസം മുട്ടലായിട്ട് വരാറുണ്ട്. അതാണ് ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജ്. അതായത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റേജിലേക്കാണ് അലർജിക് ആസ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രണ്ട് എന്താ സ്റ്റേജുകളായിട്ടാണ് നമ്മൾ അലർജി അലർജിക് റിയാക്ഷൻസ് പ്രത്യേകിച്ച് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അലർജി ഉള്ള ആളുകൾ ഒട്ടുമിക്ക ആളുകളും പല ട്രീറ്റ്മെൻറ്റും എടുത്തിട്ട് മടുത്തിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. കാരണം അലർജിക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് വിചാരിക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ അലർജിയുടെ അലർജിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ അലർജിയെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും. നമ്മുടെ അനുഭവത്തിൽ നിന്ന്, ചികിത്സയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഒട്ടുമിക്ക ആളുകളും ഇതുപോലെ പല മരുന്നുകളും എടുത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റുമായിട്ട് നമ്മളെടുത്ത് വരുന്നുണ്ടാവുക. അപ്പോൾ ആ സൈഡ് എഫക്റ്റും നമ്മൾ കണക്കിലെടുത്ത് അതിൻ്റെ അലർജിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ കണക്കിലെടുത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഒട്ടുമിക്ക ആളുകൾക്കും നമുക്ക് അലർജിയെ പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടുണ്ട്. അലർജിക് ആസ്മയും കൂടെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഫസ്റ്റ്. അതിൽ ഒന്നാമത്തെ കാര്യം, അലർജിക്ക് കാരണമായിട്ടുള്ള അലർജൻസിനെ നമ്മൾ കണ്ടെത്തുക, സ്വയം കണ്ടെത്തുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അലർജിക് ഡയറി നമ്മൾ ഡെയിലി വീട്ടിൽ കീപ്പ് ചെയ്യുക. സാധാരണ ഡയറി എന്ന് പറയുമ്പോൾ എല്ലാവരും മടിക്കും, കാരണം ഡയറിയൊക്കെ കീപ്പ് ചെയ്ത് എഴുതി ഇരിക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. പക്ഷെ അത്രയൊന്നും വേണ്ട, ഒരു ഒന്ന് രണ്ടാഴ്ച നിങ്ങൾ മെനക്കെട്ടാൽ മതി. നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോയി അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണം കഴിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റ് ഡൗൺ ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ അതൊരു ഒന്ന് രണ്ടാഴ്ച നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഇവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടും. അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഉപകാരം ഇല്ലാത്ത സാഹചര്യങ്ങളും ഉപകാരമില്ലാത്ത വസ്തുക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അലർജി അവിടെ കുറഞ്ഞു കിട്ടും. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കാരണം ഒട്ടുമിക്ക ആളുകളും നമ്മുടെ ഒ പിയിൽ വരുമ്പോൾ ഒരു കെട്ട് ഫയലൊക്കെ ആയിട്ടാണ് വരുന്നുണ്ടാവുക. ഈ അലർജിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിൽ കുത്തിയിട്ടുള്ള സ്കിൻ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തൊൻപത് സാധനങ്ങൾക്ക് നമ്മൾ അലർജി കാണിക്കും ആ ടെസ്റ്റിൽ. പക്ഷേ ആ അലർജി കാണിക്കുന്ന വസ്തുക്കളൊന്നും നമുക്കൊരിക്കലും ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം അത്രയേറെ ചെറിയ ചെറിയ സാധനങ്ങൾക്ക് വരെ അതിൽ അലർജി കാണിക്കും. ഈ പറയുന്ന എനിക്ക് തന്നെ ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾക്ക് അലർജി കാണിക്കുന്നുണ്ടാവും. പക്ഷേ നമുക്ക് ആക്ച്വൽ ലൈഫിൽ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ സ്കിൻ പ്രിക് ടെസ്റ്റ് ആവശ്യമില്ലാത്ത കേസുകൾ നമ്മൾ ചെയ്യിപ്പിക്കാറില്ല. കാരണം അത് നമുക്ക് ഒരിക്കലും അത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതിന് പകരം നമ്മൾ ജസ്റ്റ് നമ്മൾ നമുക്ക് സ്വയം ഒരു ഡയറി അല്ലെങ്കിൽ ബുക്ക് എഴുതിയിട്ട് അതിൽ ജസ്റ്റ് റൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ദൈന ദിവസവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറച്ച് വസ്തുക്കൾ നമുക്ക് ആ ബുക്കിൽ നിന്ന് കിട്ടും. അത് അത്യാവശ്യത്തിനൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു അൻപത് ശതമാനം അലർജിൻ്റെ ബുദ്ധിമുട്ടുകളും ഒഴിവായി എന്ന് തന്നെ പറയാം. അങ്ങനെ അലർജൻസിനെ കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ അലർജൻസിനെ കണ്ടെത്തി കഴിഞ്ഞു അലർജൻസിനെ കണ്ടെത്തി കഴിഞ്ഞു അതുപോലെ തന്നെ ലാബ് ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാം. അലർജൻസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് I G E എന്ന് പറയുന്ന ലാബ് ടെസ്റ്റ് നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ specific I G G I G M antibodies ചെയ്യാറുണ്ട്. പിന്നെ അബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് എന്ന് പറഞ്ഞാൽ എ ഇ സി കൗണ്ട് നോക്കാറുണ്ട്. കാരണം ഈ അലർജി വരാൻ കാരണം ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കീടാണു പാരസൈറ്റ് വന്നിട്ട് ഇൻഫെക്ഷൻസ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് കാരണം നമുക്ക് അലർജിക് റിയാക്ഷൻസ് വരാം കുട്ടികളിൽ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണെന്ന് ഈ അലർജിക്ക് വരുന്നതെന്ന് അറിയണമെങ്കിൽ ഈ ആബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് ടെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മലത്തിൽ വല്ല പാരസൈറ്റ് കീടാണുമൊക്കെ ഉണ്ടോ നോക്കാം. അതുപോലെ തന്നെ നമ്മളെ കഫത്തിൽ കഫത്തിൽ നമുക്ക് അതുപോലെ തന്നെ ബാക്ടീരിയാസൊക്കെ ഉണ്ടോ നോക്കാം. അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തിൽ നിന്നാണ് ഈ അലർജി വരുന്നതെന്ന് നമുക്ക് എഫക്റ്റീവായിട്ട് കണ്ടെത്താൻ പറ്റും. ഇത്തരം ലാബ് ടെസ്റ്റുകളും ബേസിക്കായിട്ട് ചെയ്യുന്ന കുറച്ച് ലാബ് ടെസ്റ്റുകളും കൂടെ ചെയ്യുക. സ്കിൻ പ്രിക് ടെസ്റ്റ് നമ്മൾ എല്ലാവർക്കും അഡ്വൈസ് ചെയ്യാറില്ല. കാരണം ഇത് തന്നെയാണ്, ഒരു ഒട്ടുമിക്ക അലർജൻസിനോടും അതിൽ അലർജി കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളാണ് I G E, A E C പോലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ. ഇതൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് നമുക്കൊരു അലർജൻസ് ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്തി. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ രോഗിയുടെ ഈ അലർജിക്ക് കാരണമായിട്ടുള്ള മറ്റ് ജീവിത സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കണക്കിലെടുത്ത് കൊണ്ടിട്ട് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ രോഗിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, ഒരു രോഗിയിൽ നമുക്കറിയാം അലർജി എന്ന് പറയുമ്പോൾ പല പല ബുദ്ധിമുട്ടുകൾ ഓരോരുത്തർക്കും ഉണ്ടാവുക, എല്ലാവർക്കും ഒരേപോലെ ആവില്ല. അപ്പോൾ ഓരോ രോഗിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. ജർമ്മൻ മരുന്നുകൾ കൊണ്ട് ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി വരുന്നുണ്ട്. ഈ ഒരു ചികിത്സാ രീതിയിലൂടെ നമുക്ക് ഒട്ടുമിക്ക ആളുകൾക്കും കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ ഒരു അലർജിയിൽ നിന്ന് മുക്തി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല യാതൊരു സൈഡ് എഫക്റ്റും ഇത്തരം ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് രോഗിക്ക് കിട്ടുന്നില്ല.
കാരണം ഒട്ടുമിക്ക പേഷ്യൻസും നമുക്ക് അലർജിയുടെ ഗുളികകൾ ഒരു നിരന്തരം വർഷങ്ങളോളം കഴിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റുമായിട്ട് നമ്മളെടുത്ത് വരുന്നുണ്ടാവുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഉന്മേഷക്കുറവ് വരാം, പഠനത്തിൽ താല്പര്യക്കുറവ് വരാം, അതുപോലെ വളർച്ച തന്നെ മുരടിച്ചൊരവസ്ഥയിലൊക്കെ നമ്മൾ കുട്ടികളെ കണ്ടിട്ടുണ്ട്. അഡൾട്ട്സിലാണെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരിലാണെങ്കിൽ അവർക്ക് കാലങ്ങളോളം അലർജിയുടെ ഗുളിക കഴിച്ചിട്ട് പിന്നീട് ഉറക്കം കിട്ടാത്ത, തീരെ ഉറക്കം കിട്ടാത്ത അവസ്ഥയിൽ വരെ നമ്മൾ ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരു സൈഡ് എഫക്ട്സും നമ്മുടെ ട്രീറ്റ്മെൻറ്റിലൂടെ രോഗിക്ക് ലഭിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള നമുക്ക് പ്രത്യേകിച്ച് പ്രകൃതിദത്തമായിട്ടുള്ള ചില വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കുന്ന മരുന്നുകളാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ രോഗിക്ക് കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉള്ളി എന്ന് പറയുന്ന ഭക്ഷണ വസ്തു ഉണ്ടല്ലോ, അതിലുള്ള അലിയ അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു മരുന്നാണ് അലിയം സെപ്പ എന്ന് പറയുന്നത്. ആ അലിയം സെപ്പ വരെ നമ്മൾ ഔഷധമായിട്ട് അല്ലെങ്കിൽ മരുന്നുകളായിട്ട് അലർജിക്ക് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതിന് വളരെ ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉണ്ട് ഈ ഉള്ളിയിലുള്ള കണ്ടൻറ്റിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് അലർജിയിൽ നമ്മൾ നല്ലൊരു ഔഷ ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ അലർജി കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്കറിയാം അലർജിക് ആസ്മയിലേക്ക് അത് പോവുക. നമ്മളെ ശ്വാസകോശത്തിൻ്റെ നാളികളിൽ നീർക്കെട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ എയർ ഫ്ലോ കുറക്കും. ആ എയർ ഫ്ലോ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റേജാണ് അലർജിക് ആസ്മ എന്ന് പറയുന്നത്. അപ്പോൾ അലർജിക് ആസ്മയും നമ്മൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലർജി അലർജിനെ കണ്ടെത്തുക, അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അലർജിക് ആസ്മയും ഓട്ടോമാറ്റിക്കലി അത് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അലർജിക് ആസ്മയിൽ മെയിനായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആസ്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശ്വാസം കിട്ടാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലക്ഷണങ്ങൾ കുറച്ച് കൊണ്ടുവരിക ആദ്യം, പിന്നീട് നമ്മൾ ലങ്സിൻ്റെ അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെയൊക്കെ ഫങ്ഷൻസ് ഒരു നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ആ രീതിക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ആസ്മയിൽ കൊടുത്തു വരുന്നത്. അതിലും നമ്മൾ ഇത്തരത്തിലുള്ള രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും നോക്കിക്കൊണ്ട് അലർജൻസിനെ കണ്ടെത്തി അലർജൻസിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള രീതിക്കുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് അലർജിക് ആസ്മയിലും നമ്മൾ ചെയ്തു വരുന്നത്. ഏകദേശം ഒരു ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള ഒരു കാലയളവിലൂടെ ഒട്ടുമിക്ക ആളുകൾക്കും നമുക്ക് നല്ലൊരു ആശ്വാസം ഈ ഒരു അലർജിയിൽ നിന്നും അതുപോലെ അലർജിക് ആസ്മയിൽ നിന്നും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ അലർജി ഉള്ള കുട്ടികളുടെ പാരൻസിനോട് നമുക്ക് പറയാനുള്ളത്, അലർജി ഉള്ള കുട്ടികളെ മാക്സിമം നിങ്ങൾ പുറത്ത് കളിക്കാൻ വിടുക. ഒട്ടുമിക്ക കുട്ടികളും ഈ റൂമിൻ്റെ അകത്തിരുന്ന് പ്രത്യേകിച്ച് മൊബൈൽ ഫോണിലും അല്ലെങ്കിൽ ടി വിയിലൊക്കെ നോക്കിയിരിക്കുന്ന കുട്ടികളായിരിക്കും അലർജിയുള്ള കുട്ടികൾ. കാരണം അവർക്ക് പുറത്തേക്ക് ഇറക്കാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ കളിക്കാൻ വിടാൻ പേടിയായിരിക്കും, എല്ലാത്തിനോടും ഒരു പേടിയുള്ള പാരൻസ് ആയിരിക്കും. അപ്പോൾ അതിന് പകരം അവരെ മാക്സിമം അവരെ പുറത്തേക്ക് കളിക്കാൻ അനുവദിക്കുക. കളി പുറത്തേക്ക് പോകാൻ അനുവദിക്കുക, അല്ലെങ്കിൽ വെയിൽ കൊള്ളാൻ അത് അനുവദിക്കുക, അല്ലെങ്കിൽ മഴ ഇച്ചിരി കൊള്ളാനൊക്കെ അനുവദിക്കുക. കാരണം എല്ലാം കുട്ടി എക്സ്പോസ്ഡ് ആവണം, എല്ലാത്തിനോടും എക്സ്പോസ്ഡ് ആവണം. അപ്പോഴേ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒന്ന് സ്ട്രോങ് ആവുള്ളൂ. ഇമ്മ്യൂൺ സിസ്റ്റം ഇല്ലെങ്കിൽ എപ്പോഴും ഒരു വീക്കായിട്ടുള്ള അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഒരു സെഡൻഡറി ഹാബിറ്റ്സ് ആണെങ്കിൽ എപ്പോഴും ഇമ്മ്യൂൺ സിസ്റ്റം വീക്കായിരിക്കും. എല്ലാത്തിനോടും എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ ശരീരത്തിന് തന്നെ മനസ്സിലാവും, ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും, ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രോങ് ആവും. മറ്റ് പല അസുഖങ്ങളെയും പ്രതിരോധിക്കാൻ ഇത്തരം കുട്ടികൾക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ ആ രീതിക്ക് കുട്ടികളെ വളർത്താൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇത്തരം കുട്ടികൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അവർക്ക് വൈറ്റമിൻസും മിനറൽസും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് പേരക്ക, നെല്ലിക്ക പോലെയുള്ള ഡീടോക്സിഫയിങ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം കുട്ടികൾക്ക് കൊടുക്കുക. വെയിൽ കൊള്ളിക്കാൻ ശ്രദ്ധിക്കുക. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിലത്ത് കളിക്കാൻ അനുവദിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള അയില, മത്തി പോലെ ചെറിയ മീനുകൾ കൊടുക്കുക. വെള്ളം ധാരാളം കുടിക്കുക. ഓവർ വെയിറ്റ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള, കൂടുതൽ ഉപ്പടങ്ങിയിട്ടുള്ള, കൂടുതൽ എരിവടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത്തരം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കാരണം ഈ സ്പൈസി അല്ലെങ്കിൽ എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഇവർക്ക് അലർജിക് റിയാക്ഷൻസ് കൂടാനും ആസിഡിറ്റി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കൂടുതൽ സ്പൈസി ആയിട്ടുള്ള പുറമേ നിന്നുള്ള ഫാസ്റ്റ് ഫുഡ് ഒന്ന് കുറച്ച് കൊണ്ടുവന്ന് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും ഇത്തരം കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കൂടുതൽ തണുപ്പുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും അതുപോലെ ജ്യൂസുകളും ഒന്ന് അവോയ്ഡ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഈ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലർജിയും അലർജിയുടെ മറ്റ് ബുദ്ധിമുട്ടുകളും മറ്റ് ലക്ഷണങ്ങളൊക്കെ വളരെ എഫക്റ്റീവായിട്ട് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെയും അല്ലാതെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള അലർജിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.